നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. നമ്മൾ ഞാൻ കുറച്ച് കുറച്ച് ദിവസങ്ങളായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുന്നുണ്ട്.
സുദർശനം
മറുനാടൻ്റെ തന്നെ മറ്റ് ചില സങ്കേതങ്ങളുടെ ചുമതല കൂടി ഉള്ളത് കൊണ്ട് ലൂസ് ടോക്കിന് എത്താൻ സമയം കിട്ടാറില്ല, ക്ഷമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓടിയെത്താം.
ഇടയ്ക്കിടയ്ക്ക് ഓടിയെത്തും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ ലൂസ് ടോക്ക് തുടങ്ങുന്ന ഒരുപാട് വാർത്തകളുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇന്ന് പക്ഷേ ഒരുപാട് വാർത്തകളുള്ള ദിവസമാണ്, കുറച്ച് വാർത്തകൾ ഉണ്ട്.
ഉണ്ട്, ധാരാളമുണ്ട്.
അതിൽ അവസാനമായിട്ട് വന്ന പ്രധാനപ്പെട്ടൊരു വാർത്ത എൽ കെ അദ്വാനിക്ക്, നമ്മുടെ മുൻ പ്രധാനമന്ത്രി, മുതിർന്ന ബി ജെ പി നേതാവ്, അദ്ദേഹത്തിന് ഭാരതരത്ന ബഹുമതി.
അതെ, രാജ്യത്തെ പരമോന്നത ബഹുമതിയാണ് ഭാരതരത്ന. അത് അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു.
നേരത്തെ കർപ്പൂരി താക്കൂർ മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു, സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു, അദ്ദേഹത്തിനും കൊടുക്കാൻ അത് മരണാനന്തര ബഹുമതിയാണ് ബഹുമതിയാണ് ഏതായാലും നല്ല നല്ലതായി.
അതെ, അദ്ദേഹം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി.
നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇത്തരത്തിൽ ആദരിക്കുന്ന ഒരു നല്ല കാര്യമാണ്. എൽ കെ അദ്വാനിയെ സംബന്ധിച്ച്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നരേന്ദ്രമോദി വന്നതോടുകൂടി അദ്വാനിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്നൊക്കെ ചില ആളുകളും ചില വിമർശകരൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഒന്നുമല്ല, അതിൻ്റെ പ്രായത്തിൻ്റെയൊക്കെ പ്രശ്നമാണ്, അത്രേ ഉള്ളൂ.
മാത്രമല്ല, രണ്ടായിരത്തി പതിനാലില് എൽ കെ അദ്വാനിയെ മുരളി മനോഹർ ജോഷിയൊക്കെ മാർഗനിർദ്ദേശക് മണ്ഡൽ എന്നൊരു സമിതി ഉണ്ടാക്കി ഒതുക്കി എന്നൊക്കെ ചില അഭ്യൂഹങ്ങൾ ആ സമയത്ത് ചില രാഷ്ട്രീയ കക്ഷികളും ചില പ്രതിപക്ഷ കക്ഷികളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിന്റെ ആ കടന്നുവരവിൽ, രാഷ്ട്രീയ ധാരയിൽ, ഇന്ത്യൻ രാഷ്ട്രീയ ധാരയിൽ ഇപ്പോൾ വ്യക്തിയല്ല, സമൂഹം ഏത് രീതിയിൽ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നു, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് മുന്നണിയായാലും രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നു എന്നതിലാണ് പ്രാധാന്യം. അവിടെ ഒരു വ്യക്തിയല്ല, അദ്വാനിയോ മുരളി മനോഹർ ജോഷിയോ നരേന്ദ്രമോദിയോ ഒന്നും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ വ്യക്തികളല്ല, രാജ്യത്തിന്റെ പുരോഗതിക്കായുള്ള ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആരൊക്കെ സംഘം ചേർന്ന് അതിൽ അതിനെ നയിക്കുന്നു എന്നതാണ്. അതിൽ ഇന്ന വ്യക്തി എന്നൊന്നില്ല. അത് ഈ ഒതുക്കൽ നടപടികളും കാര്യങ്ങളും ഒക്കെ തന്നെ ആ സമയത്ത് ആരോപണം ഉണ്ടായത് ആ അല്ല ഉണ്ടായതുകൊണ്ട് അത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
അത് സ്വാഭാവികം, രാഷ്ട്രീയത്തിൽ എപ്പോഴും ആരോപണങ്ങളുണ്ടാകുമല്ലോ.
എന്തായാലും ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ ബഹുമതി ലാൽ കൃഷ്ണ അദ്വാനി എന്ന എൽ കെ അദ്വാനിക്ക് നൽകാൻ തീരുമാനമായിരിക്കുന്നു. അത് എന്തായാലും ഒരു വളരെ പ്രത്യേകതയാർന്ന
മാത്രമല്ല അതിന് കൂടുതൽ പ്രസക്തി കൂടുന്നത് ഇപ്പോൾ അദ്ദേഹമാണ് അയോധ്യയിലെ ക്ഷേത്രത്തിന് വേണ്ടി ആദ്യം അത് രഥയാത്ര നടത്തി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതെ അതെ
അപ്പോൾ ആ ക്ഷേത്രം പണി പൂർത്തിയായി അത് തുറന്നു കൊടുത്തു. ആ സമയത്ത് തന്നെ, സന്ദർഭത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭാരതരത്ന ബഹുമതി കിട്ടുന്നത് ഏറ്റവും ഉചിതമായി എന്ന് തോന്നുന്നു, സമയമാണ് അത് തന്നെ.
ഉചിതമായൊരു സമയം. അതെ
മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു സംഭവം ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങേറ്റം നമ്മളെ കേരളത്തെ നമ്മൾ ലജ്ജിപ്പിക്കേണ്ട ഒന്നാണ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരുടെയൊക്കെ ഒരു നിലപാട് വെച്ച് നോക്കുമ്പോൾ. കാരണം അത് ചുള്ളിക്കാടിനെ പോലുള്ളൊരു കവി എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ കാറിൽ, അദ്ദേഹം ടാക്സി കാറിൽ പോയി മടങ്ങിയെത്തുമ്പോഴത്തേക്കും ഇതിന് ആ കൂടുതൽ രണ്ടായിരത്തി നാനൂറ് രൂപയായിരുന്നു ഒരു കവിക്ക് വിലയിട്ടത്.
അതെ അതെ അതെ
ഇവിടെ നമ്മൾ കേരളീയത്തിൽ ഓരോ കലാകാരന്മാരിപ്പോൾ കേരളീയ പരിപാടിയിൽ ഡാൻസും പാട്ടൊക്കെ ചെയ്യാൻ വന്ന സിനിമാക്കാർക്ക് ലക്ഷങ്ങളാണ് കൊടുത്തത്.
കോടികളാണ് കൊടുക്കുന്നത്.
കോടി ഗാനമേളക്കങ്ങാണ്ട് ഒരു കോടി രൂപയ്ക്ക് അടുത്ത് കൊടുക്കുന്നു കൊടുത്തത്.
ഒരു കോടി രൂപയ്ക്കാണ് ഓരോ പരിപാടികൾ കൊടുക്കുന്നത്. സിനിമാ നടനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ ഇമേജുള്ള ആളായി ബാലചന്ദ്രൻ ചുള്ളിക്കാട് സിനിമാടൻ കൂടിയാണ്.
സിനിമാടനാണ്. സിനിമാടനെന്ന് മാത്രമല്ല, ഇവരെല്ലാവർക്കാളും മുമ്പ് എൺപത്തിരണ്ടിൽ അരവിന്ദൻ്റെ പോക്കുവെയില്ല നായകൻ ചുള്ളിക്കാടായിരുന്നു, നായിക കൽപ്പന കൽപ്പനയായിരുന്നു.
നായകനായിട്ട് അഭിനയിച്ച വ്യക്തിയാണ്. അതെ
ഇപ്പോഴും അതേ സിനിമയിൽ സജീവ ഒരാൾ തന്നെയാണ്.
അതെ അതെ അതെ.
അവിടെ സിനിമാടന്മാരൊക്കെ കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനും അദ്ദേഹം അർഹനാണ്. പക്ഷേ ഒരു കവിക്ക് വിലയിടുന്നത് കഷ്ടം. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്നതാണത്.
മാത്രമല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സച്ചിദാനന്ദന്റെ നേതൃത്വത്തിൽ യുവ കവികളുടെ ഒരു സമ്മേളനം തിരുവനന്തപുരത്ത് നടത്തി. ശീതീകരിച്ച വലിയ ഹോട്ടലിലായിരുന്നു പരിപാടി. അതിൽ പ്രധാനപ്പെട്ട യുവകവികൾ, അതായത് Kerala ത്തിലെ പല പ്രശസ്തരായ യുവകവികളൊന്നും തന്നെ പങ്കെടുത്തില്ല. കാരണം പങ്കെടുക്കാൻ അവരെ ക്ഷണിച്ചില്ല. അന്ന് പവിത്രം തീക്കുനിയൊക്കെ യുവകവിയാണ്.
ആ ആ ആ ആ
അപ്പം അങ്ങനെയുള്ള വളർന്നു വരുന്ന കവികൾക്ക് പകരം എവിടുന്നോ കെട്ടിയിറക്കിക്കൊണ്ടുവന്ന കുറെ പേരെ പങ്കെടുപ്പിച്ചു. അതും വലിയ വിവാദമായിരുന്നു.
നമുക്ക് ഈ സാംസ്കാരിക രംഗത്ത് ആസ്ഥാന വിദ്വാൻമാരെന്ന് പറഞ്ഞൊരു വിഭാഗക്കാരുണ്ട്. ലോ എന്ത് നടന്നാലും അവരായിരിക്കും ഇതിൻ്റെ ആളുകൾ.
ഉണ്ട്.
സർക്കാർ മാറിയാലും അവർ തന്നെയായിരിക്കും കാര്യങ്ങൾ തീർന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അത് വളരെ മോശമായി പോയി. Kerala ത്തിലെ ഒരിക്കലും നമ്മൾ വലിയ സാംസ്കാരിക പെരുമയൊക്കെ അവകാശപ്പെടുന്ന <laughs> നമ്മളെ സംബന്ധിച്ച് ഒരു കവിക്ക് ഈ രീതിയിൽ ഒരു അദ്ദേഹം തന്നെ പറഞ്ഞു രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് വിലയിട്ടു എന്ന രീതിയിൽ അദ്ദേഹം വളരെ ദുഃഖത്തോടെ പറഞ്ഞു. തീർച്ചയായും അദ്ദേഹം അതിൻ്റെ ദുഃഖത്തെ നമുക്ക് പങ്കുചേരാം. അതൊരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. ഒരു കവി
അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ അദ്ദേഹം പണ്ട് അനുഭവിച്ച ഒരു ദുഃഖകഥ കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഈ മാത്രമല്ല, അതെ അതെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഹോട്ടലിൽ പണം കൊടുക്കാനില്ലാതെ ബുദ്ധിമുട്ടിയൊരവസ്ഥയൊക്കെ.
അപ്പോൾ നമുക്ക് പി കുഞ്ഞിരാമൻ നായർ ആത്മകഥ കവിയുടെ കാൽപ്പാടുകൾ വായിച്ചാൽ ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാം. കാര്യം എഴുതുന്നതിന് വിലയില്ല എന്നുള്ളത് ഒരു കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ സിനിമയിൽ തിരക്കഥ എഴുതുന്ന ആളുകൾക്കും പണ്ട് തീരെ വിലയില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് എം ടി പത്മരാജൻ, ലോഹിദാസ് അല്ലെങ്കിൽ ജോൺ പോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ അവരെ തോപ്പിൽ ഭാസി അങ്ങനെ അവരൊക്കെ വന്ന് എസ് എൽ സദാനന്ദൻ അവരൊക്കെ വന്നതിന് ശേഷമാണ് പോലും ഇതിനൊരു അങ്ങനെ ഒരു വ്യവസ്ഥയും പ്രതിഫലം കൊടുക്കുന്നതൊക്കെ വന്ന് എങ്കിൽ പോലും അവർക്ക് പോലും അത്ര വലിയ പ്രതിഫലമൊന്നും വാങ്ങിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഇന്നത്തെ ഒരു പക്ഷേ തിരക്കഥാകൃത്തുക്കളെന്നും പോലെയൊക്കെ തന്നെ.
ടി ദാമോദരൻ, തോപ്പിൽ ഭാസി. അതെ അതെ.
പക്ഷേ അത് ഒരു വലിയ കാര്യമാണ്. ഇത് കലാമണ്ഡലം കൃഷ്ണനായരുടെ കുറിച്ച് പറയുമ്പോൾ, കലാമണ്ഡലം കൃഷ്ണനായരെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പറയാറുണ്ട് കഥകളി നടന്മാർക്ക് മാന്യമായ പ്രതിഫലം വാങ്ങിച്ചു കൊടുക്കാൻ കാരണക്കാർ അദ്ദേഹമായിരുന്നു എന്ന് പറയും. കാരണം അന്ന് ഈ പറഞ്ഞതുപോലെ കലാകാരൻ ഓരോന്നും കഥകളിക്ക് ചെല്ലുമ്പോൾ പല നെല്ലോ വല്ലോ കൊടുക്കും, അല്ലെങ്കിൽ കൊള്ളാം നന്നായിട്ടുണ്ട് എന്നൊരു അഭിപ്രായം പറഞ്ഞാൽ വിടുന്നതാണ് പതിവെന്ന്.
ഒരു ഒരു മുണ്ടോ വേഷ്ടിയോ ഒക്കെ കൊടുക്കുക.
അതെ അതെ അത് ഈ കുടമാളൂർ ആശാനെ, കുടമാളൂർ കരുണാകരൻ നമുക്ക് അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചവൻ പറഞ്ഞു, ഇങ്ങനെ ഓരോരുത്തരും ചില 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 മന മനകളിൽ പോകും, അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ പോകും. അപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ അവരെന്തെങ്കിലും ഉപഹാരമൊക്കെ തരും. ചിലയിടത്തും ഒന്നും കിട്ടാറില്ല, ചിലയിടത്ത് ഈ പറഞ്ഞ പോലെ നെല്ല് ഇതൊക്കെ പോലുള്ള അവസ്ഥകളാണ് കിട്ടുന്നത്. പക്ഷേ അതിന് എല്ലാവർക്കും ആ മാന്യമായ രീതിയിൽ അതിനൊരു പ്രതിഫലം ഉണ്ടാക്കി അതൊരു ജീവിതമാർഗ്ഗമാക്കി സഹായിച്ചതൊക്കെ തന്നെ കലാമണ്ഡലം കൃഷ്ണൻ നായരായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
അതെ
കാരണം അതൊരു സത്യമാണ്. അപ്പോൾ കലാകാരനെ അംഗീകരിക്കണം, എഴുത്തുകൊണ്ട് ജീവിക്കുന്നവനെ ഇങ്ങനെ പുച്ഛിക്കണത് മഹാമോശമാണ്.
അതെ.
ഈ സിനിമാ താരങ്ങളായിപ്പോയാൽ പിന്നെ അവരെ അവസ്ഥ മാറുകയും പിന്നെ അവർക്ക് ലക്ഷങ്ങൾ പ്രതിഫലം കൊടുക്കുകയും അവരെ കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് എല്ലായിടത്തും എത്തിക്കുകയും ചെയ്യുന്ന ഈ രീതി മാറ്റിയിട്ട്.
അവർ ചോദിക്കുന്നതല്ലേ പ്രതിഫലം, ഇത്ര രൂപ എനിക്ക് വേണം എന്നുള്ളതല്ലേ പ്രതിഫലം.
അതെ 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 വിദേശത്തുള്ള കലാ വിദേശ മലയാളികളായി വിദേശത്തുള്ള കലാകാരന്മാരെ കലാകാരികളാണെങ്കിൽ അവർക്ക് വിമാനത്തിൽ ബിസിനസ് ക്ലാസ്സിലെ ടിക്കറ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലും
സാധാരണ നമ്മൾ ടെലിവിഷനായാലും റേഡിയോ ആയാലും ഇതുപോലെ ഈ ഗസ്റ്റായിട്ടൊക്കെ സിനിമാ നടന്മാരും നടിമാരൊക്കെ വരുമ്പം അവർ പ്രതിഫലമൊന്നും ചോദിക്കാറില്ല.
ഇല്ല.
കാരണം അവർക്കൂടി ഒരു പ്രൊമോഷനാണല്ലോ.
അതെ
ഒരിക്കലും ഒരു മാധ്യമത്തിൽ ഇതുപോലെ ഗസ്റ്റായിട്ട് ഒരാളെ വിളിച്ചു, പേര് പറയുന്നില്ല. അദ്ദേഹം ആദ്യം ചോദിച്ച വാക്ക്, ആ എനിക്കെന്ത് കിട്ടും?
എന്ന് ചോദിച്ചു. വലിയ പ്രഗത്ഭനും പ്രശസ്തനുമായ വ്യക്തിയാണ്. അപ്പം പറഞ്ഞു, സാറിനെ പോലെ ഒരാൾക്ക് വില പിടി വില പറയാൻ നമുക്ക് അതിനുള്ള ഇതൊന്നുമില്ല.
ഇല്ല,
ആ അപ്പൊ സാറൊന്ന് വന്നിരുന്നെങ്കിൽ, അല്ല അല്ല എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ, ഞങ്ങൾ വണ്ടി അയച്ച് വിളിക്കാം. അതല്ല, പണമായിട്ട് എന്ത് തരും? വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. യാതൊരു ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന നടനാണ്. ഏഹ് ആലോചിച്ച് നോക്കുക, ഞാൻ പേര് പേര് പറയുന്നില്ല.
അല്ല, അത് ഈ അനുഭവം എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഞെട്ടിപ്പോയി അവരൊക്കെ പേര് വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ നമ്മൾ വലിയ വിഗ്രഹങ്ങളെന്ന് കരുതിയിരുന്ന ആളിലൊക്കെ നമ്മുടെ അടുത്ത് പൈസ ചോദിച്ചാൽ നമ്മൾ പൈസ കൊടുക്കേണ്ട കാര്യത്തിന് പൈസ കൊടുക്കാൻ കൊടുക്കാനും ചെയ്യണം.
സത്യം.
കാരണം ഒരു ചാനലിനെ സംബന്ധിച്ച് അത് സംപ്രേഷണം ചെയ്യുമ്പോൾ ചാനലിന് ലാഭം ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
അതെ അതെ.
പക്ഷേ അത് ഈ അത് ഒരു ആ പൈസയ്ക്ക് ആവശ്യമുള്ള ഒരാൾ ചോദിച്ചാൽ കുഴപ്പമില്ല. ഈ അതേസമയം അത്ര സാമ്പത്തിക പ്രശ്ന പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ അത്ര വലിയ വലിയ സമ്പന്നരൊന്നും അല്ലാതെ പോയവരുടെ കലാകാരന്മാരൊക്കെ നമ്മൾ പൈസ വാങ്ങിക്കാതെ പോയവരുണ്ട്, നമ്മൾ കൊടുത്തിട്ട് വാങ്ങിക്കാതെ പോയവരുണ്ട്, അവർ സ്വന്തം വണ്ടിയിൽ അല്ലെങ്കിൽ ബസ് കയറി പോയവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
ഉം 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 ഉം. അങ്ങനെ അങ്ങനെയുള്ളവരുണ്ട്.
ഇതിൽ ഇതിൽ എന്നെ ഇല്ല
എന്തായാലും ചുള്ളി ചുള്ളിക്കാടിനോട് കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് ഇനിയിപ്പോൾ സാഹിത്യ അക്കാദമി ആയാലും സാഹിത്യോത്സവമായാലും എന്തായാലും ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് kerala സാഹിത്യത്തിൽ ഉള്ള സ്ഥാനം എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, വായിക്കുന്നവർക്കും അറിയാം.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഇത്തരം ഒരു ഇതിപ്പോൾ നക്കാപ്പിച്ച പൈസയുടെ കാര്യമല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ ആ മനുഷ്യന് കൊടുക്കേണ്ട ഒരു ആ ഒരു സാഹിത്യകാരന്, ഒരു എഴുത്തുകാരന് വിലയിടുന്നു.
അല്ല വിലയിടുന്നു എന്നുള്ളതാണ് വില
അത് ഒരിക്കലും സാംസ്കാരിക kerala ത്തിന് യോജിച്ച ഒരു കാര്യമായി തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്നാലും പക്ഷേ നമ്മൾ ഇന്ന് പക്ഷേ ലൂസ് ടോക്ക് ചർച്ച ചെയ്യുന്നതൊന്നുമല്ല, നമ്മുടെ kerala ത്തെ വീണ്ടും നടുക്കിയ ഒരു ആന കൊലപാതകം എന്ന് പറയണം, ആനയുടെ തണ്ണീർക്കൊമ്പൻ്റെ കഥയായിരുന്നു.
സംഭവമാണ് നമ്മുടെ ആനയിറങ്ങിയ തണ്ണീർക്കൊമ്പന്റെ കഥയാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ kerala ത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ് ഈ തണ്ണീർക്കൊമ്പൻ. കർണാടകയിലെ ഹാസനിൽ നിന്നുള്ള കോളർ ഘടിപ്പിച്ച തണ്ണീർക്കൊമ്പനാണ് മാനന്തവാടി പ്രദേശത്ത് ഇറങ്ങിയത്. ശരിക്കും ഭീതി സൃഷ്ടിച്ചു എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അവൻ ഇറങ്ങി നടന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ മരണപ്പെട്ടു പോയിരിക്കുന്നു, ചരിഞ്ഞിരിക്കുന്നു എന്ന ദുഃഖവാർത്തയാണ് പുറത്തു വന്നത്.
ഞാൻ ഞാനൊരു ആനപ്രേമിയെ അല്ലെങ്കിൽ മൃഗ അങ്ങനത്തെ ഒരു മൃഗസ്നേഹിയ, മൃഗങ്ങളെ മാത്രം ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും സത്യത്തിൽ എനിക്ക് നമ്മുടെ വരെ വേദന തോന്നി. കാരണം ഇന്നലെ പകൽ മുഴുവൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ആന ഇങ്ങനെ അലയുന്നതും ചാനലുകളെല്ലാം ലൈവ് കൊടുത്തിരുന്നുണ്ട്.
അതെ അതെ അതെ
ഈ പിന്നെ ഇതിനെ മയക്ക് വെടി വെച്ചിട്ട് ഇതിനെ പിടികൂടി വണ്ടി കയറ്റാൻ ശ്രമിക്കുന്നതും, നേരത്തെ നമ്മൾ അരിക്കൊമ്പനെ പിടികൂടിയപ്പോൾ നമ്മൾ കണ്ട അതേപോലത്തെ ഒരു ഒരു അവസ്ഥയാണ്.
അതെ അതെ
പക്ഷേ ഇത് സത്യത്തിൽ നമ്മൾ ഈ ഈ എന്താണ് ബഷീർ പറഞ്ഞിട്ടുണ്ട്, ഭൂമിയുടെ അവകാശികൾ അവരും ഭൂമിയുടെ അവകാശികളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതെ,
അത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ നമ്മളെ സൗകര്യങ്ങൾക്ക് വേണ്ടി ഈ മൃഗങ്ങളിങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞത് അത് മാത്രമല്ല, അത് ഈ നമ്മുടെ നമ്മുടെ ഒരു സംസ്ഥാനത്തൊരു വകുപ്പുണ്ട്, വനം വകുപ്പ്, ഈ ഇതിനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, ഈ മൃഗങ്ങളെ ഒക്കെ സംരക്ഷിക്കാൻ അവരെന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്.
ശരിയാണ്. പക്ഷേ ഇതിനകത്ത് കാര്യമുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ മൃഗങ്ങൾക്കെതിരെ എതിരൊന്നുമല്ല, മൃഗങ്ങളുടെ രീതികൾക്ക് ഇപ്പം മൃഗങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്ന രീതിയിലേക്ക് അത്രയും ബുദ്ധി മൃഗങ്ങൾക്കില്ല. നീ വരണ്ട എന്ന് പറഞ്ഞാൽ കാട്ടിൽ തന്നെ കഴിഞ്ഞുകൊള്ളാൻ മൃഗങ്ങൾക്കാവില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് ഏറ്റവും നമ്മൾ കാണേണ്ട ഒരു കാര്യം ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച ഈ വനം വകുപ്പ് പോലുള്ള വകുപ്പുകളുടെ അനാസ്ഥയാണ്. ഇവിടുത്തെ എത്രയേ ഏക്കർ കണക്കിന് കൃഷി, പാവപ്പെട്ടവരുടെ കുടിയേറ്റ കർഷകരുടെ കൃഷി നശിച്ചു പോയിരിക്കുന്നു. അവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, കടക്കെണിയിലായിരിക്കുന്നു. പലപ്പോഴും ഇപ്പോഴും പല മേഖലകളിലും, വനവാസ മേഖലകളിൽ അല്ലെങ്കിൽ വന വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലകളിൽ ഇതുപോലെ ആനയും കാട്ടുപോത്തും മറ്റ് മൃഗങ്ങളും ഇറങ്ങി ഭീതി ഉണ്ടാക്കുന്നു. വയനാട്ടിൽ ഒരു മനുഷ്യനെ കടുവ കടിച്ചു കൊന്നു. എരുമേലിയിൽ, കോട്ടയം ജില്ലയിലെ, എൻ്റെ ജില്ലയിലെ എരുമേലി, അത് വന വനമേഖലയാണ്.
അതെ,
അവിടെ ഇതുപോലെ തന്നെ ഒരു ആൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇന്നലെ തന്നെ മലപ്പുറത്ത് മറ്റേ എടക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കാട്ടുപോത്തിറങ്ങി ഭീതിയുണ്ടാക്കി. അതുപോലെ എത്ര ആക്രമണങ്ങളുണ്ടായി, എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, എത്ര കോടി രൂപയുടെ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ കൃഷി നശിച്ചു. ഇത് വനം വകുപ്പിന്റെ അനാസ്ഥയാണ്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകീകരണമില്ലായ്മയാണ്. നമ്മൾ മൃഗങ്ങളെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. മൃഗങ്ങളെ ഉപദ്രവിക്കണമെന്നോ മൃഗങ്ങളെ തല്ലിക്കൊല്ലണമെന്നോ ഒന്നും ആരും പറയാറില്ല. മൃഗങ്ങളോട് നമുക്ക് യാതൊരു വിരോധവുമില്ല. മൃഗങ്ങൾ അത് അവരുടെ ആവാസ വ്യവസ്ഥയിൽ മാറ്റങ്ങളുണ്ടാകുമ്പോൾ അവർ സ്വാഭാവികമായി മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇറങ്ങും.
ഇതാണ് ഇതാണ് അതിൻ്റെ ഒരു പോയിന്റ്. കാരണം ആവാസ വ്യവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് ആന എന്ന് പറഞ്ഞാൽ മൃഗത്തിന് വെള്ളം കുടിക്കണം.
വേണം.
അത് ചില്ലറ നമ്മളെ മനുഷ്യനെ പോലെയല്ല വെള്ളം കുടിക്കേണ്ടത്.
ഉം.
അപ്പോൾ അത് വെള്ളം തേടി ഒരുപക്ഷെ ഇറങ്ങും, വരൾച്ചയൊക്കെ വരുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും. നമ്മളുള്ള മരമെല്ലാം നശിപ്പിച്ച് ഇവർ ഇവരെന്ത് കഴിക്കുമെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല.
ഉം.
നമ്മൾ ഈ നമ്മുടെ നാട്ട് ആനകളെ നമ്മൾ ഉത്സവത്തിന് എഴുന്നള്ളിച്ച് എല്ലാവരും കൂടെ നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ട് ആഘോഷിച്ചെന്ന് നടക്കുമ്പോൾ നമ്മളെല്ലാം കൂടെ പറയും ഭയങ്കര സംഭവമാണെന്ന് പറയുകയും, അതേസമയം ഇത് കാട്ടിൽ ഉള്ള ആനകൾ അവരെ നിവർത്തികേട് കൊണ്ടാണ് അവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രം ഇതൊരു എന്തോ കുഴപ്പം പിടിച്ചതാണെന്ന രീതിയിൽ നമ്മൾ അത് അവരെ വിശേഷിപ്പിക്കുകയും നിരന്തരമായ രീതിയിൽ അവർക്കെതിരെ എല്ലാവരും കൂടെ ബഹളം വയ്ക്കുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര സങ്കടകരമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
മാത്രമല്ല ഓർമ്മയുണ്ടായി, കുറച്ചാൾ മുമ്പ് ഒരു കരടി ഇറങ്ങി വെള്ളനാട്, തിരുവനന്തപുരം ജില്ല, നമ്മളൊക്കെ നാടിൻ്റെ അടുത്താണല്ലോ.
ഉം.
പക്ഷേ അവിടെ കരടി ഇങ്ങനെ വന്നു എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഉം. അവിടെ പണ്ട് കരടി ഉണ്ടായിരുന്നോ?
ആ തൊ അതും അറിയില്ല. കാര്യം അത് ആ ഏരിയ തൊട്ടടുത്തൊന്നും വനമില്ല, കോട്ടൂർ ഭാഗത്ത് വനമുണ്ട്.
ഉം.
അവിടെ എങ്ങനെയുള്ള കരടി ഇറങ്ങിയതാണോ? ഏതായാലും കരടി കിണറ്റിൽ വീഴുന്നു.
ഉം.
കരടിയെ പിടിക്കാൻ വേണ്ടി വരുന്ന ഒരു മയക്ക് വെടി വെച്ച കുറച്ച് കരടി ചത്തുപോയി, അവസാനം ചത്തുപോയി.
ചത്തുപോയി.
നമ്മളെല്ലാം വാർത്തയെ കൊടുത്തതാണ്, നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണത്.
ഉം. ഇന്നലെ ഈ മയക്കുവെടി വെച്ചതായിട്ട് ബന്ധപ്പെട്ട് ആന ഏതാണ്ടൊരു പതിനഞ്ച് മണിക്കൂറോളം ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം സംഭവിച്ച് അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ചെരിഞ്ഞത് എന്നുള്ളൊരു നിഗമനമാണ് പ്രാഥമികമായിട്ടിപ്പോൾ ഉണ്ടാകുന്നത്.
ഒയ്യോ,
പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ശേഷമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം മൃഗങ്ങൾക്കറിയില്ല ഇത് കൃഷിയാണ്, ഇത് കഷ്ടപ്പെട്ട് കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഉണ്ടാക്കുന്ന സംഭവമാണ്.
അതെ
അല്ലെങ്കിൽ ഒരു വ്യക്തി അവിടെ നിൽക്കുന്നു, ആനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുലിയെയോ അല്ലെങ്കിൽ കാട്ടുപോത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു എക്സ്റ്റേണൽ പേഴ്സണാണ്, വെളിയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്. അത് നോക്കുമ്പോൾ ഒരു മനുഷ്യൻ അല്ലെ മനുഷ്യൻ ആക്രമിക്കാൻ വരുന്നു എന്നൊരു ഭീതി ഉള്ളിൻ്റെ ഉള്ളിൽ അതിനുണ്ടായേക്കാം. അങ്ങനെ അത് ആക്രമിക്കുന്നു, മരണപ്പെടുന്നു. ഇത് എപ്പോഴും പറയുന്നത് പോലെ ആത്യന്തികമായി ഈ സംഭവ വികാസങ്ങളെ നിയന്ത്രിക്കേണ്ടത്, ഇതിനു വേണ്ട പരിഹാരം കാണേണ്ടത് സംസ്ഥാന വനം വകുപ്പാണ്. സംസ്ഥാന വനം വകുപ്പും അല്ലെങ്കിൽ തുടർന്നുള്ള വകുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ട്, വെറ്റിനറി മൃഗസംരക്ഷണ വകുപ്പുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, അവരുടെ ഒരു ഏകോപനമില്ലായ്മ കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
നേരത്തെയൊക്കെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ഇത്തരം പല സംഭവങ്ങളുണ്ടായി, arikomban അല്ലെങ്കിൽ ഈ കരടി വീണാലൊക്കെ തന്നെ. പക്ഷേ Kerala ത്തിലെ ഏതെങ്കിലും വനംവകുപ്പ് ജീവനക്കാരുടെ പേരിൽ ഇതിൻ്റെ ഒരു നടപടി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ഇല്ല, ഇന്നലെ എ കെ ശശീന്ദ്രൻ പറയുന്നത് കേട്ട് ആന അതാണ് ഇതാണെന്ന്. എ കെ ശശീന്ദ്രൻ ഒരു ആനയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചില കമന്റുകൾ ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ ചോട്ടിൽ.
അല്ല അതാ അല്ല അതാണ് അത് നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മളിപ്പോൾ മേനകാ ഗാന്ധി ഇടപെട്ടു, അവരെന്തോ പ്രതിഷേധമൊക്കെ അക്കാര്യത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും സത്യം പറഞ്ഞാൽ നമ്മളായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടിയും കൂടെ നമ്മൾ വാദിക്കേണ്ടതുണ്ട്. നമ്മൾ മൃഗങ്ങളെ തീർത്തും അങ്ങനെ മൃഗങ്ങളെ ശത്രുവായി കാണരുതെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ നായ്ക്കളെയൊക്കെ വളർത്തുമ്പോൾ എത്ര ആരും നമ്മളെ പശു ഒക്കെ നമ്മൾ എത്ര സ്നേഹത്തോടെ വളർത്തുന്നതാണ്.
അതുപോലെ വന്യമൃഗങ്ങൾക്ക് അവർക്ക് അവരുടെ നമുക്ക് നമുക്ക് വീട്ടിൽ കടുവയെ പുലിയൊന്നും കൊണ്ടുവന്ന് വളർത്താൻ പറ്റില്ല. പക്ഷേ അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥയെ നമ്മൾ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം.
ഏറ്റവും പ്രധാനം, നമ്മൾ കടന്നു കയറുന്നു, അവരിലേക്ക് നമ്മൾ കടന്നു കയറുന്നു, അവർ ഇങ്ങോട്ടിറങ്ങി വരുന്നു, അവർക്ക് വേറെ മാർഗമില്ല.
അതെ
ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണമോ വെള്ളമോ തേടിയായിരിക്കാം അവർ വരുന്നു, അവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുന്നു, മനുഷ്യൻ ബുദ്ധിമുട്ടുന്നു.
അതെ
അപ്പം ഇതിന്റെ എല്ലാം ചുമതല ഒരു സർക്കാർ സംവിധാനത്തിനുണ്ട്. കാരണം ആ ഉത്തരവാദിത്വം ഉണ്ട് അവർക്ക്.
അതെ, അത് ശരിയാണ്.
ഒരു ഒരു സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വനം വകുപ്പ് മാസാമാസം കൃത്യമായി ശമ്പളം വാങ്ങുന്ന വകുപ്പാണ്.
വനം വന്യജീവി പരിസ്ഥിതി വകുപ്പ് അങ്ങനെ എന്നാണ് ഇപ്പോൾ അതിൻ്റെ പേരെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, വനം വന്യജീവി പരിസ്ഥിതി വകുപ്പ് തന്നെയാണ് അതിന്റെ പേര്.
അതെ അതെ അതെ
വനം വകുപ്പ് നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പം അത്തരം ഒരു നടപടിയെടുക്കാനും വേണ്ട രീതിയിൽ മൃഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് പരിഹാരം കാണാനുള്ള ഒരു സാധ്യത വനം വകുപ്പ് തേടണം. വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ആ അവർ അവർക്ക് വന വനം വകുപ്പ് ഈ വന്യജീവികൾക്കായിട്ടൊക്കെ പ്രത്യേക ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ് അവിടെ. മാത്രമല്ല വലിയ തോതിലുള്ള പണം മുടക്കിയുള്ള വലിയ വലിയ പരിപാടികളാണ് അവിടെ ഈ വന്യജീവി സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇവിടെ ഇപ്പം നമുക്ക് പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി അല്ലെങ്കിൽ ബന്ദിപ്പൂർ സാങ്ച്വറി, ഒരുപാട് സാങ്ച്വറി ഉണ്ട്, വന്യ വന്യമൃഗ സങ്കേതങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നിട്ട് ഇതെന്തുകൊണ്ട് പുറത്തിറങ്ങുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കും പോലെ സംവിധാനങ്ങൾ അവിടെ കാണില്ലായിരിക്കാം.
ഇല്ല.
അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു സംശയമാണ് പലപ്പോഴും ഇപ്പോൾ arikomban െ തന്നെ അത് ജീവിച്ചിരുന്ന ഒരു ആവാസ വ്യവസ്ഥ നമ്മൾ ബലം പ്രയോഗിച്ചൊരു ലോറി കയറ്റിക്കൊണ്ട് വേറെ സ്ഥലത്ത് വിടുകയാണ്.
ഉം.
നമ്മളെ തന്നെ ഒരു ദിവസം പിടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ പിന്നെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സുദർശനെ പിടിച്ചുകൊണ്ട് ആന്ധ്രയിലെ ഉൾപ്രദേശത്തെ ഒരു ഗ്രാമത്തിൽ വിട്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കുക.
അത് തന്നെ.
ഇത് ഇത് മനുഷ്യൻ നമുക്ക് ആരുടെങ്കിലും സംശയം സംസാരിക്കാനെങ്കിലും പറ്റും.
ഉം.
ആനയ്ക്കൊരു പിടിയും കാണില്ല. അവിടെ ചെന്നിറങ്ങുമ്പോഴേ ഈ ആനയ്ക്ക് അവിടെ ഏതൊക്കെ മൃഗങ്ങളുണ്ടായിരിക്കും, ആ അതിലൊരു പിടിയും അതിലിവിടെ നിന്ന് ഭക്ഷണം തേടും, വെള്ളം ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മളെപ്പോഴും നോക്കുന്നത് നമ്മൾ നമ്മുടെ ഒരു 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 കൺവീനിയൻസ് നമ്മളെപ്പോഴും നോക്കാറുള്ളത്.
ഉം.
അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം ഉദാഹരണത്തിന് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഞങ്ങൾക്കൊന്നും നടാൻ കൃഷി ചെയ്യാൻ നിർവാഹമില്ല. നെടുമങ്ങാട് പുതുക്കുളങ്ങര അവിടെ കാരണം അവിടെ ഇപ്പോൾ ഈ കാട്ടുപന്നിയും കുരങ്ങുകളുടെയൊക്കെ ഒരു ശല്യമാണ്.
ഉം. ഉം.
രാത്രിയാകുമ്പോൾ ഇതെല്ലാം ഇറങ്ങും.
ഉം. ഉം.
ഇറങ്ങിയിട്ട് പണ്ട് ഇവർ ഇതൊന്നും ഇല്ലായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അവർ ആ ആ ഭാഗത്ത് കരിങ്ങ എന്നൊക്കെ പറഞ്ഞ് വനമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപക്ഷെ വനം കൂടുതൽ വെട്ടി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഇപ്പോഴും, പല എന്തെങ്കിലും കൺസ്ട്രക്ഷൻ നടക്കുകയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതുങ്ങളെല്ലാം കൂടെ ഭക്ഷണം തേടി ഇങ്ങോട്ട് വരികയായിരിക്കും. ഇവിടെ ജനവാസ മേഖലയാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ചക്ക അല്ലെങ്കിൽ മാങ്ങ എല്ലാവരും എടുത്തുകൊണ്ട് പോകുന്നു. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുദർശൻ, ഇത് ഒന്നും നടാൻ ഇപ്പോൾ പറ്റുന്നില്ല. കാര്യം മണ്ണിളകിയിരിക്കുന്നത് കണ്ടാൽ ഇത് അവിടെ അടിച്ചു തെറിപ്പിക്കും.
ഉം. അത് ഈ കൃഷി ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ചെറിയ തോതിൽ ഒരു സാധനം നട്ടു, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ തോതിൽ കൃഷി ചെയ്തു.
അതെ
പക്ഷേ ഈ കൃഷിയും കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
അതെ
അവരുടെ ഈ സാധനങ്ങളൊക്കെ തന്നെ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി വന്യമൃഗങ്ങളുടെ ശല്യം കാരണം അവർക്ക് കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക്, അവർ വലിയ കടക്കാരാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഈ കുടിയേറ്റ കർഷകരൊക്കെ തന്നെ കൃഷി ഉദ്ദേശിച്ച് മാത്രമാണ് ഈ വനമേഖലകളിലേക്ക് കുടിയേറിയിരിക്കുന്നത്.
തീർച്ചയായും അവർ അല്ല തീർച്ചയായും. മാത്രമല്ല ഈ കുടിയേ നമ്മുടെ നാട്ടിൽ കുടിയേറ്റം നടന്നതൊക്കെ തന്നെ ഇത്തരം മേഖലകളിലാണ്.
ഉം.
അവരവിടെ നിന്ന് കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് ഒരു ഒറ്റക്കാടിൻ്റെ കഥ ഉണ്ടല്ലോ, എന്താണ് വിഷകന്യയാണെന്നാണ് വിഷ അതാണ്.
അതെ വിഷ വിഷകന്യയിൽ. അതെ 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 അതെ
അപ്പോൾ അത് അപ്പോൾ നമ്മളത് അറിയുന്നതാണത്.
അതെ
ഒരു മനുഷ്യരവിടെ ചെന്നിട്ട് അവർ പുതിയ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി അവരുണ്ടാക്കിയെടുക്കുകയാണ് ജീവിക്കാൻ വേണ്ടിയാണ്.
അതെ, അവർക്ക് ജീവിക്കാൻ വേണ്ടി.
അപ്പോൾ അന്നും അതെ അതെ അതെ
അതെ, കൃഷി ഒരു ജീവനോപാധിയായി മാറുന്നു. അതിനെ തകർക്കാനായിട്ട് ഈ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാന ഇറങ്ങി വന്നു, അല്ലെങ്കിൽ ഒരു കാട്ടുപോത്ത് ഇറങ്ങി വന്നു, കുരങ്ങന്മാർ ഒന്നോ രണ്ടോ പേര് ഇറങ്ങി വന്നു, അതൊന്നും ഇപ്പോൾ വലിയ തോതിൽ ബാധിക്കുന്നില്ലായിരിക്കും. പക്ഷേ ഇതങ്ങോട്ട് കാലം കഴിയുമ്പോൾ കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയാലുള്ള അവസ്ഥ, മനുഷ്യൻ ഇവിടുന്ന് നാട് വിട്ട് ഓടേണ്ടി വരും. എങ്ങോട്ട് ഓടും? കാലങ്ങളായി അവിടെ ജീവിക്കുന്നവരാണ്, കൃഷി ചെയ്ത് കുടുംബം പുലർത്തുന്നവരാണ്, തലമുറകളായി അവിടെ ജീവിക്കുന്നവരാണ്. അവരെന്ത് ചെയ്യും? അതിനൊക്കെ വേണ്ട നിയന്ത്രണ സംവിധാനങ്ങൾ ഇവിടുത്തെ സർക്കാർ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? അല്ലെങ്കിൽ ഇതിനെയൊക്കെ വളരെ കാര്യമായി എടുക്കാത്തതെന്ത്? ഇപ്പം ആന വന്നു, അല്ലെങ്കിൽ കാട്ടുപോത്ത് വന്നു, തിരിച്ചുപോയി, അല്ലെങ്കിൽ കൊണ്ട തിരിച്ചു വിട്ടു, മയക്കുവെടി വെച്ചു, ചികിത്സിച്ചു, വീണ്ടും കാട്ടിൽ കൊണ്ടുവിട്ടു, പാമ്പിനെ കാട്ടിൽ കൊണ്ടുവിട്ടു. ഇതുപോലെ പാമ്പ് പാമ്പുകൾ പെരുമ്പാമ്പുകളും വിഷ ജന്തുക്കളും ഒക്കെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
ഇപ്പം നാട്ടുപ്രദേശങ്ങളിലേക്ക് ആണ് ഇവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മനുഷ്യന്റെ ജീവന് തന്നെ അപകടമാണ്.
അല്ല, പക്ഷേ വേറെ തമാശ എന്താ വെച്ചാൽ, തമാശ എന്നല്ല ക്രൂരമെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ആളുകൾ ഇപ്പോൾ എല്ലാവരും കയ്യിലും മൊബൈൽ വന്നതോടുകൂടി യാത്ര ചെയ്യുമ്പോൾ ഈ കാട്ടാനൊക്കെ വഴിയിൽ നിൽക്കുന്നുണ്ടോ ഇറങ്ങി നിന്ന് വണ്ടി വാഹനം നിർത്തി ഇറങ്ങി നിന്ന് അതിൻ്റെ ചിത്രങ്ങൾ വെക്കാനും ഒക്കെ. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഓടിക്കുന്നത് രണ്ട് പേരെ നമ്മൾ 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 രക്ഷപ്പെട്ടത്.
ആ, അത് തന്നെ, എന്തോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
കാരണം ആനയ്ക്കറിയില്ല ഇയാളെ മൊബൈൽ ഫോൺ ഇരിക്കുകയാണെന്ന്, ഇയാൾ ഫോട്ടോ എടുക്കുകയാണെന്ന്. ആന വിചാരിക്കുന്നത് മറ്റേ ഈ എന്തോ വന്നാണെന്ന് വിചാരിക്കും, സ്വാഭാവികം മാത്രം.
കൊല്ലാനോ കൊല്ലോ വന്നായിരിക്കും എന്ന് വിചാരിക്കും.
പക്ഷേ നമ്മളൊരു ആറ്റിറ്റ്യൂഡും കൂടെ മാറണം. നമ്മൾ പൊതുവെ നമ്മളൊരു സമൂഹത്തിൻ്റെ രീതി വെച്ചാൽ നമ്മളെല്ലാം മൃഗങ്ങളെ തലയ്ക്ക് വയ്ക്കും, അല്ലെങ്കിൽ ഇതിനെ തല്ലി കൊല്ലേണ്ടതാണ് എന്ന രീതിയിൽ നമ്മളങ്ങ് പ്രഖ്യാപിക്കും. പക്ഷേ അതല്ലാതെ ഇവർക്കും അവർക്കും അവരുടേതായ ജീവിതമുണ്ട്, കുടുംബമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരാണ് മൃഗങ്ങളും കുടുംബ ആവാസ വ്യവസ്ഥ. പക്ഷേ ആനകൾ അവർ കുടുംബമായി ജീവിക്കുന്നവരാണെന്ന് പലപ്പോഴും പറയും.
അതെ അതെ.
ഈയിടയ്ക്ക് ഒരു ചിത്രം നമ്മൾ വാർത്തയിലേക്ക് കൊടുത്തിരുന്നല്ലോ, തമിഴ്നാട്ടിലെ ഒരു ഒരു വന്യമൃഗ സങ്കേതത്തിൽ നിന്ന് ആനക്കുട്ടി വഴിതെറ്റി പോകുന്നു. ഈ ആനക്കുട്ടിയെ ആ ഫോറസ്റ്റ് ജീവനക്കാരെല്ലാം കൂടെ ചേർന്ന് തിരിച്ച് എത്തിക്കുകയാണ്.
ഉം ഉം ഉം
എത്തിക്കുമ്പോൾ ആ തിരിച്ചെത്തിയിട്ട് അതിൻ്റെ അമ്മ ആ ആന തള്ളയാനയോട് കൂടി ചേർന്ന് കിടന്നിങ്ങനെ ഉറങ്ങുന്ന ഒരു ചിത്രം, അത് ഭയങ്കര ഹൃദയസ്പർശിയായിരുന്നു.
ഉം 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 ഉം.
അത് വലിയ വൈറലായതാണ് ആ ചിത്രം.
അതെ അതെ അതെ. ഉം
അപ്പോൾ അവർക്കും പറഞ്ഞതുപോലെ അവർക്ക് ഒരുപക്ഷെ ഈ നമ്മുടെ നായക പോലെ തന്നെ ആനയും നല്ല ബുദ്ധിയുള്ളൊരു മൃഗമാണ്. അത് കുടുംബജീവിതം, കുടുംബങ്ങളുള്ളവരാണെന്ന് നമുക്കത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ആന. പക്ഷേ ആനയ്ക്കുള്ളൊരു പ്രശ്നം, ആനയ്ക്ക് അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ ബുദ്ധിയേ ഉള്ളൂ എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ ആന വിദഗ്ധന്മാരൊക്കെ തന്നെ.
ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ അതിനറിയില്ല, അതിന് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം, ഇതിനൊക്കെ വേണ്ടി ഇറങ്ങും. ആനയെന്ന് മാത്രമല്ല മറ്റു മൃഗങ്ങളൊക്കെ തന്നെ ഇതുപോലെ ഇറങ്ങുന്നതാണ്.
ഉം.
പക്ഷെ അവരൊക്കെ തമ്മിൽ
ഇതിനകത്ത് രണ്ട് പക്ഷമുണ്ട്. ഇപ്പം നമ്മൾ രണ്ടും രണ്ട് പക്ഷത്ത് നിൽക്കുമ്പോഴായാലും ഇതിനകത്ത് മൃഗസ്നേഹികളുടെയും അല്ലെങ്കിൽ കർഷക സ്നേഹികളുടെയും രണ്ട് പക്ഷമുണ്ട്.
അതെ,
ഈ രണ്ട് പക്ഷവും ഓരോ തരത്തിൽ ന്യായീകരിക്കപ്പെടാം. അതുപോലെ തന്നെയാണ് ഈ തെരുവ് നായ്ക്കളുടെ കാര്യം.
അയ്യോ
ഏഹ് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തെരുവ് നായ്ക്കളെ പേടിച്ചിട്ട് മുറ്റത്തിറങ്ങാൻ പുറത്തിറങ്ങാൻ വയ്യാതെ നമ്മളടക്കമുള്ള ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. നമ്മുടെ നാട്ടിൽ ആ പ്രദേശത്തൊക്കെ തന്നെ തെരുവ് നായ്ക്കളാണ്. ഞാൻ ഓഫീസിലേക്ക് വരുന്ന വഴിക്കൊരു ഒരു പത്തെണ്ണത്തിനെങ്കിലും മിനിമം കാണും.
അതെ. അത് മാത്രമല്ല ഇതൊരു പറ്റമായാണ് നടന്നു വരുന്നത് നടന്നു വരുന്നത്.
പറ്റമായിട്ടാണ് നടന്നു വരുന്നത്. എങ്ങനെ ആക്രമിക്കും എന്ന് നമുക്കറിയില്ല. അപ്പം ഇത്തരം മൃഗങ്ങളോട് നമുക്ക് വിരോധമൊന്നുമില്ല, നമ്മളെ പോലെ തന്നെ ജീവനും ഒക്കെ ഉള്ളതാണ്. ആദ്യം ബഷീറിന്റെ ഭൂമിയുടെ അവകാശികളിൽ പറഞ്ഞ പോലെ കൊതുക് ചോര കുടിച്ചോട്ടെ എന്ന് അദ്ദേഹത്തിന് പറയാം.
അല്ല, സ്വാഭാവികമായും മനുഷ്യർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടി കരുതണം. മൃഗങ്ങൾക്ക് വേണ്ടിയാണോ മനുഷ്യർക്ക് വേണ്ടിയാണോ ഒരു സർക്കാർ, മൃഗങ്ങളാണോ സർക്കാരിനെ തെരഞ്ഞെടുത്തത് എന്നൊക്കെയുള്ള ചോദ്യം നേരത്തെ വരുന്നതാണ്.
മാത്രമല്ല ഇവിടെ ഒരു മൃഗസംരക്ഷണ വകുപ്പുണ്ട്, മൃഗസംരക്ഷണത്തിൻ്റെ വകുപ്പ് ഒരു മന്ത്രിയുണ്ട്.
വകുപ്പുണ്ട്, മന്ത്രി.
ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട അവരെ കൂടി. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ആനയ്ക്ക് ഇതൊക്കെ സംഭവിച്ചിട്ടും നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ഒന്നും പറഞ്ഞിരുന്നില്ല. അല്ല വനം മന്ത്രി ഓരോന്ന് പറയുന്നതല്ലാതെ മൃഗ അല്ല, അതാണത്.
ആ ഇതും എൻ്റെ വകുപ്പിൽപ്പെട്ടതല്ലെന്ന് ചിഞ്ചുറാണി മാഡം വിചാരിച്ചു കാണും.
കാരണം അവരെ വകുപ്പിൽപ്പെട്ടത് ഈ ബാക്കിയുള്ള പശു
ഒന്നാമത്തെ കാര്യം കർണാടക എന്നുള്ള ആന നമ്മുടെ വകുപ്പിലുള്ള ആനയല്ല, അന്യ സംസ്ഥാനത്തുള്ള ബന്ദിപ്പൂർ ഹസനിലുള്ള ആനയാണ്. റേഡിയോ കോളർ അവരാണ് ഘടിപ്പിച്ചത്. പിന്നെ വനം വകുപ്പിന്റെ ചുമതലയാണല്ലോ അത്. പണ്ട് ഈ പോലീസ് സ്റ്റേഷൻ പരിധി നിശ്ചയിക്കൂലേ, ഡെഡ് ബോഡി വരുമ്പോൾ കമ്പൗണ്ട് കുന്തി മാറ്റിയിട്ട് അപ്പുറത്തെ സ്റ്റേഷന്റെ പരിധി പൊക്കോളൂ, പിന്നെ അവർ നോക്കിയോളൂ എന്ന് പറഞ്ഞ പോലെ.
ഡെഡ് ബോഡി വഴി വരും. അല്ല അത് ഈ പക്ഷേ സത്യത്തിൽ വല്ലാത്ത വിഷമം തോന്നി. ഇന്നും വേറെ ഏതൊരു പിടിയാനെ ഏതോ സ്ഥലത്ത് ഇതുപോലെ മരിച്ചു കിടക്കുന്നു എന്ന് കണ്ടൊരു വാർത്ത രാവിലെ വരയും ചെയ്തിരുന്നു.
ആ അങ്ങനെ സ്ഥിരമായി ഇതുപോലെ രോഗാവസ്ഥ കൊണ്ടും അല്ലാതെയും പരിക്ക് പറ്റിയിട്ടുമൊക്കെ നിരവധി മൃഗങ്ങൾ ഇങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ വന്നാലും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ കാട്ടുപോത്തും അതുപോലെ തന്നെ ആനയും ഇതുപോലെ പുലിയും കടുവയും ഒക്കെ, മനു പുലിയും കടുവയൊക്കെ ഇറങ്ങിയാൽ മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയല്ലേ?
ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഫാക്ട് ചെക്ക് mathrubhumi കണ്ടാണെന്ന് ഒരു ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പുലി നടന്നു പോകുന്നു, കുറേ പേരെല്ലാം ചുറ്റും നടക്കുന്നു, ഒരാൾ പുലി ഇങ്ങനെ തടവിയേക്കും, നമ്മുടെ നായ കൊണ്ടുപോകുന്ന പോലെയൊക്കെ പോകുന്നു.
ഉം. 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 അത് ശരി.
അപ്പോൾ എന്നിട്ട് ഇവർ അന്ന് പറഞ്ഞിരുന്നത് ഇത് ഈ ഈ പുലി അറിയാതെ എവിടെ വ്യാജച്ചാരം കുടിച്ചിട്ടിരുന്ന എടുത്ത് കുടിച്ച് ഫിറ്റായി പോയതാണെന്ന രീതിയിലാണ് വാർത്തകൾ അന്ന് പ്രചരിച്ചത് സമൂഹ മാധ്യമങ്ങൾ.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ പുലി രോഗം ബാധിച്ച് അത് അനങ്ങാൻ വയ്യാതെ കിടന്നൊരു പുലിയാണ്. അപ്പോൾ ആളെ കണ്ടപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിന് നടക്കാൻ വയ്യെങ്കിലും വിഷമിച്ച് എണീറ്റ് നടക്കുകയാണ്.
വിഷമിച്ചെണീറ്റു.
അപ്പോൾ ഈ ഗ്രാമീണരെല്ലാം കൂടി ചുറ്റും കൂടി നിന്ന് ചിത്രങ്ങളെടുക്കുകയും ഞങ്ങൾ പുലിയെ പിടിക്കുന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് പലപ്പോഴും നമ്മളൊരു മനുഷ്യൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വല്ലാത്തതാണ്.
ഉം.
അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ഈ വഴി കാണുന്ന പിന്നെ പട്ടികളെ കല്ലെടുത്തെറിയുക എന്നുള്ള കൊച്ചു പിള്ളേരെ ഉള്ള ടെൻഡൻസി അത് മുതിർന്ന നില ആളൊക്കെ ഉണ്ട്.
ഉം. ഉം.
വഴിയിൽ കണ്ടാൽ ഉപദ്രവിക്കുക, അതിനെ നമ്മളെ കാണുന്നില്ലേ ഈ പട്ടിയെ കെട്ടി വലിച്ചെന്ന് കൊണ്ടു പോകണത്, ഓരോരുത്തരെ കാറിൽ വണ്ടിയിൽ കെട്ടി വലിച്ച് കൊണ്ടുപോയി കൊല്ലാൻ നോക്കുന്നത്.
അത് തന്നെ കമ്പിയിൽ കെട്ടിവലിച്ച് വണ്ടിയിൽ കെട്ടിക്കൊണ്ടുപോയി. ഉം.
അത് Kerala ത്തിലാണ് സംഭവിച്ചത്.
അതെ.
നമ്മൾ പലപ്പോഴും കരുതിയിരിക്കാറുണ്ട് ഇതൊക്കെ പല വടക്കേന്ത്യയിൽ സംഭവിക്കുന്നു, നമ്മൾ നമ്മൾ മലയാളിയുടെ ദുരഭിമാനം കൊണ്ട് നമ്മൾ ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല, ഇതൊക്കെ ഉത്തരേന്ത്യയിലായിരിക്കുന്നു. പക്ഷെ നടന്നു മുഴുവൻ നമ്മുടെ നാട്ടിലാണ് ഈ മൃഗങ്ങളോട്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ
അതുപോലെ ഈ ആനകളെയൊക്കെ, ഈ നാട്ടാനകളെ ആണെങ്കിലും തന്നെ ഈ പാപ്പാന്മാരൊക്കെ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നതേ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
നമ്മൾ ഒരിക്കലും മൃഗങ്ങളുടെ മൃഗങ്ങൾ വേണ്ട എന്നോ മൃഗങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് വംശനാശം സംഭവിക്കുന്ന പോലെ കൊല്ലണം എന്നോ ഒന്നും പറയല്ല. പക്ഷേ മനുഷ്യ സമൂഹത്തിന് പ്രത്യേകിച്ചും കൃഷിയിടങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ, അതുപോലെ നാട്ടിൽ ഈ പുലി പോലുള്ള അല്ലെങ്കിൽ കാട്ടുപോത്ത് പോലുള്ള മൃഗങ്ങൾ ഇറങ്ങി മനുഷ്യന്റെ ജീവന് തന്നെ ഭീഷണിയാകുന്ന സംഭവങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിരോധിക്കേണ്ട, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തി അതിന് വേണ്ട നടപടി എടുക്കേണ്ട ചുമതലയുള്ളവർ അനങ്ങാതിരിക്കുകയും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുകയും ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്.
അല്ല അല്ല അതുപോലെ തന്നെയാണ് നാട്ടാനകളുടെ വിഷയം. അതുകൊണ്ട് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മൾ ആ ഉത്സവത്തിന് മറ്റുമൊക്കെ കൊണ്ടുവരുന്ന ആനകൾ പലപ്പോഴും ഇടഞ്ഞ് വലിയ പ്രശ്നമാണ്. പലപ്പോഴും പാപ്പന്മാരെ കൊന്ന അവസ്ഥയുണ്ട്, നാട്ടുകാരൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട്.
അതെ അതെ
ഇതൊക്കെ തന്നെ നമ്മൾ മണിക്കൂറുകളോളം ഈ ഈ ജീവി അവിടെ നിൽക്കുകയാണ്, ഇത്രയും വലിയ ശരീരവും വെച്ചുകൊണ്ട്.
അതെ അതിൻ്റെ പുറത്ത് കയറി ഒരാളിരിക്കുന്നു, ഏഹ് അതിൻ്റെ പുറത്ത് മറ്റ് ഭാരങ്ങളുണ്ട്, കൊടും ചൂടാണ്, കാല തറ ഇങ്ങനെ പഴുത്തിരിക്കുകയായിരിക്കും.
അതെ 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 അതെ
അതുപോലെ ഈ ചെണ്ടമേളം അങ്ങനെയുള്ള സൗണ്ട് എല്ലാം കൂടെ ആകുമ്പോൾ ആർക്കായാലും നമ്മളായാലും അസ്വസ്ഥരായി പോകും.
ശബ്ദം,
അപ്പൊ പിന്നെ മൃഗങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ.
അതെ പറയാതിരിക്കണം. അതാണ് ഗുരുദേവൻ പണ്ട് പറഞ്ഞ ഈ ഉത്സവങ്ങൾ കരിയും വേണ്ട, കരി കരിവീരനും വേണ്ട, കരിമരുന്നും വേണ്ട, ഈ കരി കരി കരിയും വേണ്ട, കരിവീരനും വേണ്ട എന്നുള്ളതൊക്കെ അത് സത്യമാണ്.
കരിവീരനും വേണ്ട.
അതൊക്കെ അതൊക്കെ പറയാൻ പോയി അതിന് വേറെ മേഖലകളിലേക്ക് പോകുന്നുള്ളതുകൊണ്ട്.
ഉം. ഉം.
പക്ഷെ നമ്മൾ അക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് കൊണ്ടുവരണേ കുഴപ്പമില്ല, പക്ഷേ ഇവരെ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
നമ്മൾ മനുഷ്യരെ പോലെ തന്നെയല്ലേ ആ മൃഗങ്ങൾ, അവർ ബുദ്ധിമുട്ട്.
ആ ഇല്ലെങ്കിൽ മനുഷ്യർക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്.
അതെ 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 അത് സത്യമാണ്.
നമ്മളുടെ പോരായ്മ കൊണ്ട് അടി കിട്ടുന്നത് അല്ലെങ്കിൽ തിരിച്ചടി കിട്ടുന്നത് ബുദ്ധിമുട്ടുണ്ടാകുന്നത് മനുഷ്യ സമൂഹത്തിന് തന്നെയാണ്.
അതെ,
ഇപ്പൊ പാവം പിടിച്ച കൃഷിക്കാര് അവര് കൃഷി സംരക്ഷിക്കാൻ വേണ്ടി വേലി കെട്ടി അല്ലെങ്കിൽ കറണ്ട് വേലി കെട്ടി അങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നു. അത് അവരുടെ ഒരു ജീവനോപാധി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ഉത്സവത്തിന് എഴുന്നള്ളിക്കുകയും അല്ലെങ്കിൽ ഇത്തരം വലിയ ആഘോഷങ്ങളുടെ ഭാഗമാവുകയും വി I പികൾ വരുന്ന ചടങ്ങിൽ നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരന്മാരുടെ അകമ്പടിയോടെ.
വി ഐ പികൾ വി I പികൾ വരുന്ന ചടങ്ങ് നെറ്റിപ്പടം കെട്ടിയ ഗജവീരന്മാർ ആകമ്പടിയോടെ. അല്ല, ഇത് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പിന്നെ വി ഐ പികളെങ്കിലുമൊക്കെ ചിന്തിക്കണം, ഇത് ഇങ്ങനെ ചെയ്യരുത്, എനിക്ക് ആന പിന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനൊന്നും വേണ്ടാന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അവരും എത്തണം.
നമുക്കത് നമുക്ക് പൊതുവെ Kerala ത്തിലെ സമൂഹത്തിന് ചിന്തിക്കാനുള്ള കഴിവുണ്ടെന്നൊക്കെയല്ലേ പറയപ്പെടുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ഭാഗം മാത്രമല്ല, നമ്മളുടെ എതിർഭാഗവും ഈ മൃഗങ്ങൾ എത്ര ബുദ്ധിമുട്ടുന്നു.
അതെ,
അവരെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരെ ഇത്തരത്തിൽ എഴുന്നള്ളിച്ച് നിർത്തുകയോ ഇത്തരം ബുദ്ധിമുട്ടിലൂടെ കടത്തിവിടുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ട് നമ്മളെപ്പോലെ തന്നെ ജീവനും.
ഈ നമ്മ അതെ അതെ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ നമ്മളെ കിട്ടി കളിപ്പാട്ടമാണെന്നുള്ള രീതിയിലാണ്. അതിന് കാട്ടാനായാലും നാട്ടാനായാലും കടുവപ്പുലി എല്ലാം തന്നെ ഇത് നമുക്ക് കിട്ടിയ ഏതോ കളിപ്പാട്ടമാണെന്നാണ്. ഞാൻ ഈ തിരുവനന്തപുരത്തുള്ള ഈ പിന്നെ സൂവിൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങോട്ട് പോയി, ഞാൻ പിന്നെ പോയിട്ടില്ല. കാരണം എനിക്കത് കാണാൻ ഭയങ്കര സങ്കടമാണ് ആ കാഴ്ച. ഈ കാട്ടിൽ വളരെ ഫ്രീ ആയിട്ട് നടക്കേണ്ട മൃഗങ്ങളെ പിടിച്ച് കൂട്ടിനകത്ത്, ഇരുമ്പ് കൂട്ടിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്നു. കടുവയും സിംഹവും എല്ലാം ഉണ്ട്.
അതെ അതെ,
ആനയെ എടുത്ത് കെട്ടിയിട്ടിരിക്കുന്നു, ജിറാഫ്, ഇതൊക്കെ നമ്മൾ അത്
അത് നമുക്ക് നമുക്ക് ആ ഒരു സ്ഥിതി വരുമ്പോൾ നമുക്കറിയാം. ഞാൻ ഞാൻ പത്തൊമ്പത് ദിവസം ജയിലിൽ കിടന്ന ആളാണ്.
അതെ അതെ അതെ
അപ്പം നമ്മുടെ സ്വാതന്ത്ര്യം, നമുക്കവിടെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, ഭക്ഷണമുണ്ട്, ടി വി ഉണ്ട്, ഫാനുണ്ട്, എല്ലാമുണ്ട്, പത്രം കിട്ടും, പുസ്തകം വായിക്കാൻ കിട്ടും, ആ ഒക്കെ ശരിയാണ്.
അതെ.
പക്ഷേ നമുക്ക് ഏറ്റവും പ്രധാനമുള്ളത് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു ഒരു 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 കൂട്ടത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഈ കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്ന ഈ പക്ഷിമൃഗാദികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക.
അതിന് ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ല നാശം പറഞ്ഞ് സത്യമാണത്.
ബന്ധനം ബന്ധനം തന്നെ.
ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ്. ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് കുടുംബത്തോടെ വന്നിട്ട് അവർ സൂ കാണാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. കാരണം നമുക്കത് വിഷമാണത് കാണുന്നത്. എനിക്കത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് ഇതിനെ പിടിച്ച് കൂട്ടിനകത്തിട്ടിരിക്കുന്നത്.
ഉം.
നമ്മളെ പിടിച്ച് സുഹാസൻ പറഞ്ഞ സുഹാസനൻ അന്ന് ജയിലിൽ കിടന്നപ്പോൾ അനുഭവിച്ച മാനസിക വിഷമം മനസ്സിലായല്ലോ. അപ്പോൾ ഇത് നമ്മൾ മൃഗങ്ങളോട് കുറച്ചുകൂടെ ഒരു കരുണ കാണിക്കണം. അവർക്കറിയില്ല. നമ്മൾ ഈ മൃഗങ്ങളെ നമ്മൾ ശത്രുക്കളായി കാണരുത്. അതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ മൃഗസ്നേഹി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ അത്തരം പ്രസ്ഥാനക്കാരനൊന്നുമല്ല, പക്ഷേ എങ്കിലും നമ്മൾ കുറച്ച് കരുണ അവരോട് കാണിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വന്ന് കൃഷി നശിപ്പിക്കുന്ന പന്നികളെ ഞങ്ങൾ ആരും ഉപദ്രവിക്കുന്നില്ല, ഇനിയിപ്പോൾ വേറെ വഴിയില്ല, അത് നിങ്ങളെടുത്തോണ്ട് പോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും.
അതെ അതെ.
അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഞങ്ങളുടെ ഈ ചക്കയും മാങ്ങ എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് നമ്മൾ പലരും പറയുന്നുണ്ട് എന്തോ പന്നി വെടിയിക്കാനെന്തോ ഉത്തരവുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ആരും ശ്രമിക്കുന്നില്ല. അവരൊന്നും കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിക്കുക, അല്ല അതിനെന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ നമ്മൾ ഈ ഭൂമിയിലുള്ള മറ്റ് ജീവജാലങ്ങളെക്കുറിച്ച് കൂടെ ചിന്തിക്കണം. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ, സുദർശനം പറഞ്ഞതുപോലെ, ഇവിടുത്തെ സർക്കാർ അധികൃതർ വനം വകുപ്പാണെങ്കിലും മൃഗസംരക്ഷണ വകുപ്പാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം.
അതെ, നമ്മുടെ സമയക്രമത്തിന്റെ കാര്യം നമ്മുടെ പ്രിയപ്പെട്ട മിഥുൻ നമ്മളെ അറിയിക്കാൻ വിട്ടുപോയെന്നൊരു സംശയം. അതോ ഞാൻ കാണഞ്ഞിട്ടാണോ?
അതെ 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 കാണാനിട്ടാണ്.
കണ്ടു അല്ലേ? കാരണം ഓരോന്നും സംസാരിച്ചാലേ സമയം പോകുന്നത് അറിയില്ല.
അതെ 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 അപ്പം അപ്പം
അതുകൊണ്ട് ഒരു പ്രത്യേക സമയമാകുമ്പോൾ മിഥുനോട് അറിയിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അതെ. അപ്പം എന്തായാലും നമുക്ക് ഇത് ഇനി ആവർത്തിക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത് കഷ്ടമാണ് നമ്മൾ മറ്റ് മനുഷ്യരെ.
അതെ, അതുപോലെ തന്നെ മനുഷ്യരുടെ കാര്യം, കൃഷിക്കാരുടെ കാര്യം അവർക്കും ബുദ്ധിമുട്ടാകുന്നു. ഇതിന് ഒരു കൃത്യമായ ഒരു ഒരു നടപടി ഉണ്ടാകണം. കൃത്യമായി ഇത് സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇത് അവതരിപ്പിച്ച് ഇതിന് വേണ്ട നടപടി എടുക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തണം.
ഈ kerala ത്തിലെ ഫോറസ്റ്റ് വകുപ്പിൽ മൃഗസംരക്ഷണ വകുപ്പിലും എത്ര ജീവനക്കാരാണ് വലിയ ശമ്പളം വാങ്ങുന്നത് ശമ്പളം വാങ്ങുന്നത് അവർ അതെങ്കിലും.
അതെ, എത്ര ലക്ഷം രൂപയെ ശമ്പളം വാങ്ങുന്നത്? ഏതാ, അവർക്ക് കാട്ടിലൊക്കെ ജീവിക്കുന്ന, ജോലി ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ട്, അംഗീകരിക്കുന്നു. പക്ഷേ അതവരുടെ ഡ്യൂട്ടിയാണ്, അത് ചെയ്തല്ലേ പറ്റൂ.
അതെ തീർച്ചയായും.
അതിനുവേണ്ട പരിശീലനം ലഭിച്ചവരാണ്. ഏഹ് അപ്പം മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലാതെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഇതിനെ പരിഹരിച്ച് എടുക്കാനുള്ള ഒരു ശ്രമമാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടത്, അല്ലേ?
അതെ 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 ഉണ്ടാകേണ്ടത്. നമസ്കാരം.
നമസ്കാരം.